കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ രാജ്യത്തെ നൂറ്റി അൻപത് റെയിൽവേ സ്റ്റേഷനുകൾക്കും എഫ് എസ് എസ് എയുടെ ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ സർട്ടിഫിക്കേഷൻ. ഡൽഹി, വാരണാസി, കൊൽക്കത്ത, അയോധ്യ തുടങ്ങിയ പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾക്കും സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ട്. എഫ് എസ് എസ് ഐയുടെ ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് സുരക്ഷിതവും ആരോഗ്യകരവുമായ ഭക്ഷണം ഉറപ്പാക്കുന്നു.
ഭക്ഷണ വിതരണക്കാർക്കുള്ള ഓഡിറ്റുകൾ, ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവർക്കുള്ള പരിശീലനം, കർശനമായ ശുചിത്വ ശുചീകരണ പ്രോട്ടോകോളുകൾ പാലിക്കൽ, ഭക്ഷണം തിരഞ്ഞെടുക്കാൻ വ്യക്തികൾക്കിടയിൽ അവബോധം വളർത്തുന്നതിനുള്ള ശ്രമങ്ങൾ എന്നീ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കുന്ന റെയിൽവേ സ്റ്റേഷനുകൾക്കാണ് ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത്. ഡൽഹി, വാരണാസി, കൊൽക്കത്ത, ഉജ്ജയിൻ, അയോധ്യ, ഹൈദരാബാദ്, ചണ്ഡീഗഡ്, ഗുവാഹത്തി, വിശാഖപട്ടണം, വഡോദര, ഭുവനേശ്വർ തുടങ്ങിയ രാജ്യത്തെ പ്രധാന സ്റ്റേഷനുകൾക്കൊപ്പമാണ് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ഈ പദവി കൈവരിച്ചത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെ മുഖച്ഛായ തന്നെ മാറിയെന്ന് ബി ജെ പി കോഴിക്കോട് മേഖലാ പ്രസിഡന്റ് ജയചന്ദ്രൻ മാസ്റ്റർ വ്യക്തമാക്കി.
റെയിൽവേയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന പ്രവർത്തനങ്ങളാണ് രാജ്യമെമ്പാടും നടക്കുന്നത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലും അതിൻ്റെ മുഖമുദ്ര പതിഞ്ഞിരിക്കുന്നു. ആരോഗ്യവും ശുചിത്വവും പോഷക സമൃദ്ധവും സുരക്ഷിതവുമായ ഭക്ഷണം ആയിരക്കണക്കിന് റെയിൽവേ യാത്രക്കാർ അവരുടെ ഒരു അവകാശമാണ്. നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ കുറച്ചു കാലമായി നടത്തിയ പ്രവർത്തനങ്ങൾ മനുഷ്യൻ്റെ ഈ ആവശ്യങ്ങളെ പൂർത്തീകരിച്ച് തുടങ്ങിയിരിക്കുന്നു.
I I T Kanpur, Noida, electronic city തുടങ്ങി ആറ് മെട്രോ സ്റ്റേഷനുകളും ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്. ദിനം പ്രതി ദശലക്ഷക്കണക്കിന് യാത്രക്കാരാണ് റെയിൽവേ സ്റ്റേഷനുകളിലൂടെ കടന്നുപോകുന്നത്. Food Safety and Standard Authority of ഇന്ത്യയുടെ ഈറ്റ് റൈറ്റ് സ്റ്റേഷൻ സർട്ടിഫിക്കറ്റ് സുരക്ഷിതവും ആരോഗ്യകരവും പോഷകസമൃദ്ധവുമായ ഭക്ഷണം ഉറപ്പാക്കുന്നു. janam, കോഴിക്കോട്.